ഹലോ, ഞാൻ മഴയത്ത് കൂടി കൊടയും ചൂടിയിട്ട് ഇങ്ങനെ റോഡിൽ കൂടി നടക്കുകയാണ് കേട്ടോ. ഈ റോഡിൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതായത് ഈ റോഡിൽ കൂടി നമ്മൾ ബസ്സിൽ നിന്ന് മാത്രം കണ്ടിട്ടുള്ള നീണ്ടു കിടക്കുന്ന ഒരു പാത ഞാൻ കാണിക്കാറില്ല, എൻ്റെ ചില വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കാറില്ലേ, ആ പാതയിൽ കൂടിയാണ് ഞാൻ നടന്നിങ്ങനെ പോണത്. നല്ല രസമുണ്ട് നടക്കാൻ. മഴയും നീണ്ട പാതയൊക്കെ ആയിട്ട് അടിപൊളിയിട്ടാ. തിരിച്ചു പിടിച്ച് കാണിച്ചതാ. ഇത് കണ്ടോ, ദൂരേക്ക് മഴ നനഞ്ഞ് കിടക്കുന്ന പാതയും ഒന്ന് രണ്ട് പേര് നടന്നു പോണു. ഒരു ബസ് ഇപ്പം മുന്നിലങ്ങ് പോയതുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു ആ ബസ് ഇത് കൂടി ഇങ്ങനെ പോണ് കാണാൻ. ഞാൻ ക്യാമറ എടുത്ത് ഓണാക്കിയപ്പോൾ ബസ്സൊക്കെ പോയി അവിടെ എത്തി. ഞാൻ ഇപ്പം ഇത് കൂടി നടന്ന് നടന്ന് എവിടേക്കാണ് പോണത് എന്നായിരിക്കും അല്ലേ. എൻ്റെ മാഡത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു ഒപ്പ് മേടിക്കാനുണ്ട് ഒരു പേപ്പറിൽ. ഓഫീസ് ഡ്യൂട്ടിയാണ് കേട്ടോ. ഓഫീസ് ഡ്യൂട്ടിയാണ്, ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വൈകുന്നേരം നേരമായപ്പോൾ നടന്ന് പോവാ. നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ, ഓട്ടോക്ക് പോകേണ്ട ദൂരം ഇല്ല താനും, എന്നാൽ നടന്നു പോകേണ്ട ദൂരം അല്ല താനും. അങ്ങനെ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ നടക്കണ കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ നടന്നങ്ങ് പോവാന്ന് വിചാരിച്ചു. കണ്ടോ ഞാൻ വന്ന പാത. മഴ പെയ്തതാണ് ചെറിയൊരു പ്രശ്നം, അല്ലെങ്കിൽ നനയാതെ നല്ല രസമായിട്ട് വൈകുന്നേരത്ത് വെയിലൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവായിരുന്നു. എന്ത് രസമല്ലേ ഈ വണ്ടികൾ ഇത് കൂടി വരുന്നത് കാണാൻ. അട്ടപ്പാടിയിലെ പുതൂർ ഉമ്മത്താമ്പടി പോണ റോഡാണ് കേട്ടോ അത്. ഇത്രയും നീളത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് എവിടെയായിരിക്കും സ്ഥലം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവില്ലേ. ഉമ്മത്താമ്പടി, അതായത് പുതൂർ ഉമ്മത്താമ്പടി പോണ റോഡാണിത്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ വടകോട്ടത്തറ വന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ മാഡത്തിൻ്റെ വീട്. ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മഴ ശക്തി കൂടിയിട്ടാ. അപ്പം ഞാൻ എന്തായാലും ബാഗ് നനയും. അപ്പം എന്ത് ചെയ്തു, പുറകിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടു. അപ്പം ഞാൻ നനയില്ലല്ലോ. അപ്പോൾ കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് പോയാൽ അവരുടെ വീടെത്തും. നടന്ന് നടന്ന് ഏകദേശം ദൂരം വന്നു കേട്ടാ. മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ചുരിദാറിൻ്റെ അടിയൊക്കെ നനഞ്ഞു. അയ്യോ, കുറേ ദൂരം നടന്നിങ്ങോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് ഈ നടത്തത്തിന് വലിയ രസമൊന്നുമില്ല കേട്ടോ. അമ്മേ, ക്ഷീണിച്ചോന്ന് ചോദിച്ചാൽ ക്ഷീണിച്ചു. അതായത് പണ്ട് അഗളിയിലായിരുന്നപ്പം ഇടതടവില്ലാതെ നടന്ന് ശീലമായിരുന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ കാലങ്ങളായിട്ട് നടക്കാത്തതും കൊണ്ട് അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അങ്ങനെ നടക്കാതിരിക്കാനും പാടില്ല, ശരീരമൊക്കെ ഒന്ന് ഇളകണ്ട ഇടയ്ക്കൊക്കെ. അപ്പം അതിനു വേണ്ടി നടക്കാമെന്നും പറഞ്ഞ് വന്നതാ. വെയിലൊന്നും ഇല്ലാത്തതും കൊണ്ട് നടക്കാൻ വലിയ കുഴപ്പമില്ല കേട്ടാ. ഏതോ ഒരു ഫാമോ വീടോ എന്തിൻ്റെയോ സ്ഥലമാണത്, എന്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് അതാ ആ ഒരു വളവ് കണ്ടോ, അവിടത്തെ ആ വളവ്, ആ വളവ് കഴിഞ്ഞ വീടായിട്ടോ.
ഓരോ റിസോർട്ടിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ട് റിവർ വ്യൂ പ്ലോട്ട്സ്. പിന്നെ ദേ ഇവിടെ ഒരു സംഭവം കാണാനുണ്ട്. Sterling holiday differently Anakatti, Sterling Anakatti റിസോർട്ടായിരിക്കണം. ഇതേണ്ട, ഞാൻ ഉള്ളിക്കൊന്നും പോണില്ല, നമുക്ക് കാര്യങ്ങളുള്ളതും കൊണ്ട് ഞാൻ അങ്ങോട്ടാണ് പോണേ. ഉള്ളിക്കൊക്കെ കാണാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് പോണില്ല കേട്ടാ. നമുക്ക് നേരെ ആ വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി. നമ്മുടെ വീടല്ല, എൻ്റെ മാഡത്തിൻ്റെ വീടെത്തി. ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് എന്താ വാങ്ങാന്ന് നോക്കിയപ്പോൾ കടയിലൊന്നും വാങ്ങേണ്ടതായിട്ടൊന്നും കണ്ടില്ല. കുറച്ചിങ്ങോട്ട് കയറിയ ശേഷമാണ് അയ്യോ പിള്ളേരുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. അപ്പോൾ അത് വാങ്ങിയത് ഒരു ബിസ്ക്കറ്റ് കൂടും ഒരു കടലക്കൂടൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ അവിടെ കടയിൽ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാമല്ലേ തൽക്കാലം. ഞാനൊരു വളവ് പറഞ്ഞില്ലേ, അവിടെ തിരിഞ്ഞതും ദേ ഇതാണ് വീട് കേട്ടോ. അവരൊന്നും ഞാൻ അതിൽ കാണിക്കണില്ല. അപ്പോൾ ഞാൻ ഇവിടെ കയറി കാര്യം കഴിഞ്ഞിട്ട് ഇറങ്ങട്ടെ. അങ്ങനെ അവിടുന്ന് ഒരു പഴമൊക്കെ കഴിച്ചു, കുറച്ച് ചിപ്സ് കഴിച്ചു, നമ്മുടെ കാര്യങ്ങളും കഴിഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്ത് നിൽക്കുകയാണ്. 5:05-നൊരു വണ്ടിയുണ്ട്, അതിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതായിരുന്നു എവിടെ, അതാ കണ്ട, അതിൻ്റെ അപ്പുറമായിരുന്നു നമ്മളെ വീട്. അപ്പോൾ അത് അവരുടെ ടോയ്ലറ്റാണ് ആ കാണുന്നത്. അപ്പോൾ അതുകൂടി ഇങ്ങോട്ട് ചാടിയ ബസ് സ്റ്റോപ്പ് എത്തും. വഴിയൊക്കെ കാണിച്ചു തന്നു. ബസ് സ്റ്റോപ്പിൽ നിൽക്കുക, അപ്പം ഇനി ബസ് വന്നാൽ കയറി പോവേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറുതെ നടന്നു വരുന്നൊരു വീഡിയോ ഇങ്ങനെ കാണിച്ചതാണ്. മഴയാണ്, മാറിയിട്ടില്ല. അപ്പം എന്നാൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.